നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ യു ഡി എഫ് തൂത്തുവാരി. വടകരയിലെ ഷോക്കും ആലത്തൂരിലെ തോൽവിയും ഒഴിച്ചാൽ യു ഡി എഫിന് വൻ വിജയമാണ് നേടാൻ സാധിച്ചത്. ഇരുപതിൽ പതിനെട്ട് സീറ്റ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റ്. അന്ന് എൽ ഡി എഫിന് കിട്ടിയത് ആലപ്പുഴ മാത്രം. ഇക്കുറി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ അക്കൗണ്ട് തുറന്ന് ബി ജെ പി ചരിത്രം കുറിച്ചു. ഇടതുമുന്നണിയും ബി ജെ പിയും സമാസമം ഓരോ സീറ്റ്. ഈ പശ്ചാത്തലത്തിൽ C S D S Lokniti post poll സർവേയിലെ ചില കണ്ടെത്തലുകൾ പരിശോധിക്കാം. സി എസ് ഡി എസ് ലോക്നീതി സർവേയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയുന്നു. പഠനത്തിൽ ഓരോ പത്തു പേരും എൻ ഡി എ സർക്കാരിന് ഒരവസരം കൂടി നൽകരുത് എന്ന് അഭിപ്രായപ്പെട്ടു. മലയാളികൾ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലായിട്ടാണ് കണക്കാക്കിയത്. മൂന്നിലൊന്ന് പേർ രാഹുൽ ഗാന്ധിയെയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി താൽപ്പര്യപ്പെട്ടത്. നാലിൽ ഒന്ന് പേർ മാത്രമാണ് കേരളത്തിൽ മോദിയെ തുണച്ചത്. പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തതിനെ സർവേയിൽ പങ്കെടുത്ത പകുതിയിലേറെ പേരും എതിർത്തു. അത് രാഷ്ട്രീയ കാരണങ്ങളുടെ പേരിലാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഏതു പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ നാലിൽ ഒന്ന് പേർ, അതായത് ഇരുപത്തിയാറ് ശതമാനം പേർ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനവും മറ്റൊരു നാലിലൊന്ന് പേർ, ഇരുപത്തിനാല് ശതമാനം പേർ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനവും പരിഗണിച്ചു. എന്നാൽ മൂന്നിലൊന്ന് പേർ, അതായത് മുപ്പത്തിരണ്ട് ശതമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനം വിലയിരുത്തിയാണ് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അർത്ഥം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ സാന്നിധ്യമാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനെ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത് ഈ കാരണം കൊണ്ടാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. വോട്ടിംഗ് രീതിയിൽ വന്ന വ്യത്യാസം കാരണമാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂടിയത് എന്നാണ് സർവേയിലെ വിലയിരുത്തൽ. നായർ വിഭാഗത്തിൽപ്പെട്ട ഭൂരിപക്ഷം പേരും, അതായത് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ശതമാനം പേരും B J P N D എക്ക് വോട്ട് ചെയ്തു. പരമ്പരാഗതമായി ഇടതുമുന്നണിയെ തുണയ്ക്കാറുള്ള ഈഴവ സമുദായത്തിൽ വലിയൊരു വിഭാഗവും ബി ജെ പിക്ക് വോട്ട് ചെയ്തു, അതായത് മുപ്പത്തിരണ്ട് ശതമാനം. എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ ഇത് സാരമായി ബാധിച്ചു. ഇതാദ്യമായി ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ ബി ജെ പിക്ക് പോയ കാഴ്ചയും കാണാൻ സാധിച്ചു. വോട്ടിംഗ് പാറ്റേണിലെ ഈ മാറ്റമുണ്ടായിട്ടും യു ഡി എഫ് തങ്ങളുടെ പരമ്പരാഗത മുസ്ലിം, ക്രിസ്ത്യൻ, മറ്റ് സമുദായ വോട്ട് വിഹിതം നിലനിർത്തി. അതാണ് പതിനെട്ട് സീറ്റിലെ വിജയത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം വോട്ടുകളുണ്ടായിരുന്ന യു ഡി എഫിന് ഇത്തവണ അത് നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ശതമാനമായി കുറഞ്ഞു. എൽ ഡി എഫിൻ്റെ വോട്ട് വിഹിതം മുപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് ശതമാനമായിട്ടാണ് കുറഞ്ഞത്. ബി ജെ പി പതിനാല് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് പത്തൊൻപത് ദശാംശം രണ്ട് ശതമാനമാക്കി വോട്ട് വിഹിതം ഉയർത്തുകയും ചെയ്തു.